അതിനുശേഷം ഞങ്ങൾ പലതരത്തിലുള്ള ഈ പഠനങ്ങൾ നടത്തുക എന്ന് പറയുന്ന ഒരു സങ്കല്പം വന്നപ്പോൾ ഞാൻ താമസിച്ചിരുന്ന വീട് ഒരു ലൈബ്രറി ആയിട്ട് മാറ്റിക്കളയാം എന്നുള്ളൊരു സ്പിരിറ്റിൽ ഞങ്ങൾ അന്റോണിയോ ഗ്രാംഷി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് പേര് ഇട്ടിട്ടാണ് ആ ലൈബ്രറി ഉണ്ടാക്കുന്നത്. അന്റോണിയോ ഗ്രാംഷിയുടെ എന്ന് പറഞ്ഞാൽ ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റായിരുന്ന ഗ്രാംഷിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രിസൺ നോട്ട്ബുക്സ് എന്ന് പറയുന്ന പുസ്തകം അതൊക്കെ ഇന്നും എപ്പോഴും ആൾക്കാർക്കൊക്കെ വായിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഒരു നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം എന്നൊക്കെ പറയുന്ന ആശയങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് അത് ഉപയോഗ ഉപയോഗപ്പെടും, എന്നും ഉപയോഗപ്പെടും. ഒരു സത്യസന്ധനായ മനുഷ്യനായിരിക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അതിനകത്തുനിന്ന് കാണാൻ പറ്റും. ഒരു ജീവിതം കൊണ്ട് വല്ലാത്ത വില കൊടുത്ത ഒരു മനുഷ്യനാണ്. മുസോളിനിയുടെ ജയിലിൽ കിടന്ന് മരിച്ചു പോയ ഒരാളാണ്. ആ മരിച്ചെടുത്ത് കിടന്ന് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളാണ് നമ്മളെല്ലാം വായിക്കാനായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറേ പുസ്തകം അത് കൂടുതലും ഉപയോഗശൂന്യമായ പുസ്തകങ്ങളായിരുന്നു. എന്ന് പറഞ്ഞാൽ അതൊരു ഈ പഴയ ഫിലോസഫിയുടെ ലോകങ്ങളായിരുന്നു അതിനകത്ത്. പിന്നെ ഏറ്റവും കൂടുതൽ പുസ്തകം ഉണ്ടായിരുന്നത് ജോയിയുടെ കയ്യിൽ നിന്നാണ്. ജോയിയുടെ കയ്യിലിരിക്കുന്ന പുസ്തകങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ടി കെ രാമചന്ദ്രൻ്റെ ഒരു വലിയ സെറ്റ് പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു ലൈബ്രറി, ഒരു ആധുനിക ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ യുക്തികളനുസരിച്ചിട്ട് ചിന്തിക്കാനും വായിക്കാനും പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ ഞാൻ ആ ആ സ്ഥലത്ത് പലരും വന്ന് താമസിക്കുക, വായിക്കുക, പഠിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ഒരു വശത്ത് നടക്കുന്നു. അപ്പോൾ അതുവരെ ഒരു ഇതിനകത്ത് ഉണ്ടായിരുന്ന ഒരു ഒരു തമാശ എന്ന് പറയുന്നത്, ഇങ്ങനത്തെ ഒരെണ്ണം രൂപപ്പെട്ടു വന്ന സമയത്ത് ഇവരെല്ലാം നക്സലൈറ്റ് പാർട്ടികളുമായിട്ടോ അല്ലെങ്കിൽ സാംസ്കാരിക വേദിയായിട്ട് പ്ര പ്രവർത്തിച്ചിരുന്നവരായിരുന്നവർ എൻ്റെ അടുത്ത് വന്ന് താമസിക്കുന്നത് പോലെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വശത്തു നിന്ന് കാണുമ്പം ഉള്ളത്. ഇങ്ങനെ ഒരു ഏതോ ഒരു സ്വാമി സ്വാമിയുടെ കൂടെ ഈ ബുദ്ധിജീവികളെല്ലാം കൂടെ ചെന്ന് ചേർന്നിരിക്കുന്നു എന്ന് പറയുന്ന അവർക്കെല്ലാവർക്കും പേരുദോഷം എന്നുള്ള നിലവാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. സ്വാമിയുടെ സ്ഥലത്ത് എത്തി എന്നാണ്. അതേ അതേ സമയത്ത് ഞാൻ എന്നെപ്പറ്റി ഗുരുകുലം പോലുള്ള സ്ഥാപനത്തിനകത്തും എന്നെ അറിയിരുന്ന ആൾക്കാർ ഞാൻ നക്സലൈറ്റ് ആയിപ്പോയി എന്ന് പ്രചരിപ്പിക്കുന്ന തരത്തിൽ. ആ സമയത്തൊക്കെ ആദ്യമായിട്ടാണ് പോലീസുകാരൊക്കെ എൻ്റെ വീട്ടിൽ വരികയും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അന്വേഷിക്കുക. അത് പിന്നെ അന്ന് ആരംഭിച്ച ആ അന്വേഷണം ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നത് വരെ എൻ്റെ ജീവിതത്തിനകത്ത് തുടരുന്നുണ്ട്. അതിന് ശേഷവും ഇപ്പോൾ അവർ ഇപ്പം തിരക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. അന്ന് കണിശമായിട്ട് അത് ഒരു എവിടെ പോയൊരു വീടെടുത്ത് വാടകയ്ക്ക് എടുത്താലും ശരി, എന്താണ് ഇൻ്റലിജൻസ് എന്ന് വിളിക്കുന്ന വിഭാഗം നമ്മുടെ അവിടെ പോയിട്ട് ഈ വീട് വാടകയ്ക്ക് തന്നവർ അങ്ങനെ വീട് വാടകയ്ക്ക് കൊടുത്തുകൂടാന്ന് പറയുന്ന ഒരു സർവീസ് എപ്പോഴും നടത്തുമായിരുന്നു. അപ്പോൾ വാടക തന്ന തന്ന ആൾക്കാരെല്ലാവരും ഒരു വർഷം കഴിയുമ്പോഴത്തേനെ നമ്മൾ അവിടുന്ന് മാറിത്തരണമെന്ന് ആവശ്യപ്പെടുന്നിടത്തെത്തും. ഇതായിരുന്നു അങ്ങനെ അതൊരു തുടർച്ചയായിരുന്നു പിന്നെ എൻ്റെ. അപ്പോൾ ആ സൊസൈറ്റി ആയിട്ട് ഏതാണ്ട് ഒരു രണ്ട് വർഷത്തോളം ഞങ്ങൾ പലതരത്തിലുള്ള പ്രവൃത്തികളെന്ന് പറയുന്നത് ഈ പറയുന്ന പഠനവും സാധനങ്ങളും ഒക്കെ തന്നെയാണ്. എങ്കിലും കേരളത്തിനകത്ത് പൊതുവായ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേഖലയിലുള്ള പ്രവർത്തനം വളരെ കുറവായിരുന്നു. ഈ പഠനം മാത്രമായിരുന്നു. അപ്പം ഞാൻ ഈ ഗുരുകുലത്തിൽ പഠിക്കുന്നത് പോലെ ഇത്തവണ ഒരു എന്താ പറയണ്ട മാർക്സിസത്തിനെ പറ്റി പഠിക്കുന്ന ഒരു പഠന കേന്ദ്രത്തിലിരിക്കുന്ന പോലെയാണ് ഞാൻ അനുഭവിക്കുന്നത് വ്യക്തി വ്യക്തി ജീവിതത്തിനകത്ത്. അപ്പോൾ ഈ ഞാൻ താമസിച്ചിരുന്ന വീടെന്ന് പറയുന്നത് തുറന്നിട്ട സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും അപ്പോൾ ഈ എക്സ് നക്സലൈറ്റുകളായിരിക്കുന്നവരും ബുദ്ധിജീവികളായ ആൾക്കാരെല്ലാം വരുമ്പോൾ ഈ പിള്ളേരെല്ലാവരും കൂടെ ആദ്യം വരുമായിരുന്നു. അവരെല്ലാവരും കൂടെ വന്നിട്ട് ഈ ഊഞ്ഞാലയിലെല്ലാം ആട്ടിത്തരണമെന്ന് ചേട്ടന്മാരെ ഞങ്ങളെ ആട്ടിത്താന്ന്. അപ്പോൾ നല്ല തമാശ തോന്നുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇവർ വന്ന് കയ്യിലൊക്കെ അങ്ങ് പിടിച്ചോണ്ടങ്ങ് വലിച്ചോണ്ട് പോകും. അപ്പം ഇവരെല്ലാവരും വലിയ ബുദ്ധിജീവികൾ ആക്ടിവിസ്റ്റുകളാണെന്നൊന്നും പിള്ളേർക്ക് അറിഞ്ഞൂടല്ലോ. അവർ നോക്കുമ്പോൾ എനിക്ക് പകരം കുറേ ചേട്ടന്മാർ അങ്ങനെ മാത്രമായിരുന്നു. എന്നിട്ട് സച്ചിദാനന്ദനൊക്കെ ഈ ഊഞ്ഞാല് തള്ളി കൊടുക്കേണ്ടി അവിടെ നിന്ന് ഉന്തി കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ചിരി വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവരെല്ലാവരും അവിടെ വന്ന്, പക്ഷെ അവരുടെ ജീവിതവും ലോകവും ഒക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു വേറെ ഒരു ഒരു അനുഭവം അവർക്കൊക്കെ ഉണ്ടായി കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനൊന്നും പിന്നെ ഒരിക്കലും അവരുടെ അടുത്ത് ആ ലെവലിൽ ചോദിച്ചിട്ടൊന്നുമില്ല. എങ്കിലും വള്ളമൊക്കെ ഉണ്ട്. കുറച്ച് പേരെയൊക്കെ ഞാൻ വള്ളത്തെ കയറ്റി ഞാൻ ഊന്നി അവിടെയൊക്കെ കായലൊക്കെ കൊണ്ട് നടക്കും. പിന്നെ ഈ പ്രണയ പ്രണയിച്ചു വരുന്നവരും വരും. അപ്പോൾ അവരെല്ലാവരും കൂടെയൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലമൊക്കെ ആയിട്ടാണ് അതിങ്ങനെ പോയിരുന്നത്. അതേ സമയത്ത് തന്നെ ഈ പഠനത്തിൻ്റേതായും അതിൻ്റെ വർക്കും കാര്യങ്ങളും എല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ ഒരു ഒരു ഡിസ്കഷൻ ഞാനും ജോയിയും തമ്മിൽ നടക്കുന്നത് ഈ സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധത്തിനകത്തെ സൂക്ഷ്മ പ്രശ്നങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ സ്ത്രീകളുടെ വശത്ത് നിന്ന് സംസാരിക്കുമ്പോഴൊക്കെ ജോയി പറയും, അതാ ഇയാൾ മനസ്സിലാക്കുന്ന പോലെ അല്ല, വേറൊരു ചിന്താധാരയുണ്ട്, ഫെമിനിസം എന്ന് പറഞ്ഞൊരു ചിന്താധാരയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഞാൻ ആ തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ ആദ്യം വായിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പലതരത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ തിരിച്ചറിയുന്നത്. അതുവരെ നമുക്ക് അങ്ങനെ അറിഞ്ഞൂടാ. നമുക്ക് ഇങ്ങനെ സ്ത്രീ വിമോചനമുണ്ടെന്നൊക്കെ ഞാനിങ്ങനെ മറ്റേ മാസികകളിനകത്തൊക്കെ പണ്ടത്തെ അമേരിക്കൻ മാഗസിനകത്തൊക്കെ നമ്മളിങ്ങനെ വായിക്കുമ്പോൾ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ഫിലോസഫികളൊക്കെ ഫെമിനിസത്തിൻ്റെ പുറകിലുണ്ട് എന്ന് ആദ്യമായിട്ടാണ് നമുക്ക് ഈ ലിബറൽ ഫെമിനിസം എന്ന് പറയുന്നതും അതിൻ്റെ പൊളിറ്റിക്സും അതിൻ്റെ പ്രാക്ടീസസും, അങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം വരുന്നത്. ലിബറൽ ഫിലോസഫി എന്ന് പറഞ്ഞൊരു ഒരു ലിബറൽ ഫെമിനിസം, അതിൻ്റെ പൊളിറ്റിക്സ്, അതിൻ്റെ പ്രാക്ടീസസ്, അതിന് ഒപ്പം തന്നെ അതിനെ എതിർത്തൊക്കെ നിൽക്കുന്നതും വ്യത്യസ്തമായി വരുന്നതാണ് റാഡിക്കൽ ഫെമിനിസം. അപ്പോൾ റാഡിക്കൽ ഫെമിനിസവും അതിൻ്റെ പൊളിറ്റിക്സും അതിൻ്റെ പ്രാക്ടീസസും ഉണ്ട്. മറ്റൊന്നുള്ളത് സോഷ്യലിസ്റ്റ് ഫെമിനിസം എന്ന് പറഞ്ഞ് അതിൻ്റെ പൊളിറ്റിക്സും അതിൻ്റെ പ്രാക്ടീസസും ഉണ്ട്. അതേപോലെ തന്നെയാണ് മാർക്സിസ്റ്റ് ഫെമിനിസം. അപ്പോൾ അത് വളരെ പ്രിസൈസായിട്ട് തീരുന്ന ഒരു സ്ഥലമാണ്, അതിൻ്റെ പ്രാ പൊളിറ്റിക്സും പ്രാക്ടീസസും ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ധാരകളൊക്കെ ഉണ്ടെന്നൊക്കെ വ്യത്യസ്തമായ ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങളുണ്ടെന്നൊക്കെ ഞാൻ പിന്നെ പഠിക്കുന്ന എടുക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള ആശയങ്ങളും കാര്യങ്ങളും എല്ലാം വയ്ക്കുന്ന സമയത്താണ് ഈ ഫാമിലി, കുടുംബം എന്ന് പറയുന്നത് എന്താണ് എന്ന് പറയുന്ന, അപ്പോൾ അതിനെപ്പറ്റിയുള്ള പഠനവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവുകയൊക്കെ ചെയ്ത്, അപ്പോൾ അത് അപ്പോൾ ഈ സാമൂഹികമായ മേഖലയ്ക്കകത്ത് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒന്നാണ് ഫാമിലി എന്ന് പറഞ്ഞിട്ടാണ് ആ ഫാമിലിയെ പറ്റിയുള്ള അനാലിസിസ്. അതുപോലെ തന്നെ ജോയിൻറ്റ് ഫാമിലി ഉണ്ടെന്നും എക്സ്റ്റെൻഡഡ് ഫാമിലി ഉണ്ടെന്നും നമ്മൾ ഈ കൂട്ടുകുടുംബം എന്ന് പറയുന്ന തരത്തിലുള്ള ഫാമിലികൾ, അതിനുശേഷം ഈ ന്യൂക്ലിയർ ഫാമിലി ഉണ്ടെന്ന്, ഒരു സ്ത്രീയും പുരുഷനും മാത്രമായി തീരുന്ന മക്കളുമായിട്ട് തീരുന്നത്, ഇതൊക്കെ എങ്ങനെയാണ് രൂപപ്പെടുന്നത്, അതിൻ്റെ ഹിസ്റ്ററി, അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക, അതിൻ്റെ പൊളിറ്റിക്സ്, ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയുള്ള ഒരു ധാരണയും അങ്ങനെയുള്ള ഇതും വരും. അപ്പോഴേ ഈ ഇത്രയൊക്കെ ചർച്ചയും കാര്യങ്ങളുമൊക്കെ വന്ന് സ്ത്രീകളുടെ കാര്യത്തിനകത്ത് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ പഴയ സന്യാസത്തിൻ്റേതായ യുക്തികളിനകത്ത് ഞാൻ ജീവിച്ചിരുന്ന എല്ലാ ആശയങ്ങളെയും ഞാൻ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അപ്പോൾ മനുഷ്യനെ ജീവൻ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ തുടരണമെന്നുണ്ടെങ്കിൽ അവർ കുട്ടികളിലൂടെയാണ് മനുഷ്യർ തുടരുന്നത് എന്ന് തിരിച്ചറിയുന്നൊരു സ്ഥലം വരുന്നുണ്ട്. അപ്പോഴാണ് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആളുകൾ ജീ ജീവിക്കുന്ന സമയത്ത് സ്വന്തം വീടുണ്ടാകുക, കുടുംബമുണ്ടാകുക എന്ന് പറയുന്നത് പൊതുവായ എല്ലാവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് തടസ്സമായി കുടുംബങ്ങൾ മാറുന്നത് എങ്ങനെയാണെന്നും പ്രൈവറ്റ് പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള ആശയങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നും സ്വകാര്യ സ്വത്താണ്. ഇപ്പം എംഗൽസിൻ്റെ പുസ്തകമുണ്ട്. അപ്പോൾ ആ പുസ്തകത്തിനകത്ത് നമ്മളിത് സ്വകാര്യ സ്വത്തിൻ്റെ ആവിർഭാവത്തോടാണ് നമ്മൾ ഈ തരത്തിലുള്ള മനുഷ്യബന്ധങ്ങൾ മുഴുവൻ രൂപപ്പെടുന്നതെന്നൊക്കെ ഉള്ള ആശയങ്ങളുമെല്ലാം ആയി ബന്ധപ്പെട്ട് ഈ സ്ത്രീകളുടെ സവിശേഷ പ്രശ്നം ഉണ്ടെന്നും അത് സവിശേഷമായിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണെന്നും കാണുന്ന ഒരു സ്ഥലം വരുന്നുണ്ട്. പക്ഷെ ഇത് ഇപ്പം തൊഴിലാളി തൊഴിലാളി വർഗം എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിനകത്ത് ഈ തിരിവുകളെന്ന് പറയുന്നത് വരിക എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ സിദ്ധാന്തപരമായ നിലനിൽപ്പിന് വിരുദ്ധമായി തീരുന്ന ഒരു പ്രശ്നമായിട്ട് വരും. ഇപ്പം തൊഴിലാളി എന്ന് പറയുന്നത് ഒരു വളരെ അബ്സ്ട്രാക്റ്റായ ഒരു സങ്കല്പനമാണ്, ഒരു കോൺസെപ്റ്റാണ്. ആ സങ്കല്പനം മറ്റുള്ള പലതരത്തിലുള്ള വിവേചനങ്ങളെ എന്ന് പറഞ്ഞാൽ മറച്ചു വയ്ക്കും എന്നുള്ള ആർഗ്യുമെൻ്റാണ് നമ്മൾ ഈ ഫെമിനിസത്തിനകത്തൂടെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ സ്ത്രീയായിരിക്കുന്ന തൊഴിലാളിയുടെ സവിശേഷ പ്രശ്നങ്ങളെ മാർക്സിസത്തിൻ്റെ തൊഴിലാളി എന്ന് പറയുന്ന കോൺസെപ്റ്റ് അഡ്രസ്സ് ചെയ്യത്തില്ല എന്ന് കാണുന്ന ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ പിൽക്കാലത്ത് സ്ത്രീകളുടെ തന്നെ സംഘടനയ്ക്കകത്ത് രൂപപ്പെട്ട മറ്റൊന്നാണ് കറുത്ത സ്ത്രീകളായിരിക്കുന്നവരുടെ പ്രശ്നം, സവിശേഷമായ പ്രശ്നം ഫെമിനിസത്തിന് അഡ്രസ്സ് ചെയ്യാൻ കഴിയത്തില്ല എന്ന് വരുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പൊ കറുത്ത സ്ത്രീ തൊഴിലാളിയായിരിക്കുന്ന ആളിൻ്റെ പ്രശ്നം പിന്നീടാണ് ഈ ജാതീയമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ തട്ടുതട്ടായി നിൽക്കുന്ന സമൂഹത്തിനകത്ത് ഏറ്റവും താഴെ തട്ടിൽപ്പെട്ടു പോയ ഒരാളുടെ സവിശേഷ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഇന്ത്യയിലെ ജാതി എന്ന് നമ്മൾ വിളിക്കുന്നതിനകത്തെ കറുത്തവരായ ജാതി, അല്ലെങ്കിൽ അതിനകത്തെ കറുത്ത ജാതീയമായി താഴെ നിൽക്കുന്ന കറുത്ത സ്ത്രീ ഏറ്റവും താഴെ തട്ടിൽ ഏറ്റവും സവിശേഷമായ പ്രശ്നമുള്ള ആളായിട്ട് മാറും. അപ്പം ഇതുപോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഏകീകരണ ഒന്നിച്ച് ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പം ഇന്ത്യക്കാർ എന്ന് നമ്മളങ്ങോട്ട് വിളിച്ചാൽ അപ്പോൾ കേരളത്തിലുള്ളവരും തമിഴ്നാട്ടിലുള്ളവരും കർണാടകത്തിലുള്ളവരും പഞ്ചാബിലുള്ളവരും ബംഗാളിലുള്ളവരും ഉത്തർപ്രദേശിലുള്ളവരും എല്ലാവരും കൂടെ ഒന്നിച്ചൊരു സങ്കല്പത്തിനകത്ത് വരും. പക്ഷേ ഇവരെല്ലാവരും തമ്മിൽ വ്യത്യാസ വ്യത്യാസമുള്ളവരാണ്. ആ വ്യത്യാസങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നതിന് ഇന്ത്യക്കാരനെന്ന് പറയുന്ന ആ സംജ്ഞ കൊണ്ട് കഴിയില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നാഗാലാൻഡിലുള്ള വൈവിധ്യമാർന്ന ഗോത്രവർഗ്ഗക്കാരുണ്ട്. അവരുടെ പ്രശ്നങ്ങളൊന്നും ഇന്ത്യക്കാരനെന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് കൊണ്ടുവന്ന് നമുക്ക് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റത്തില്ല. അപ്പോഴാണ് സവിശേഷ പ്രശ്നങ്ങളെ മറച്ചു വെക്കുന്ന നിലവാരത്തിലെ ഈ തരത്തിൽ ഒന്നിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ പല പല വ്യത്യാസങ്ങളിലുള്ളത് വിജ വിവേചനങ്ങളെ തിരിച്ചറിയാൻ തടസ്സമായി മാറും എന്നൊക്കെ കാണുന്ന രീതിയിലുള്ള വിഷയങ്ങളെല്ലാം ഞങ്ങളുടെ ഈ ഡിസ്കഷനകത്തെല്ലാം വരുന്നുണ്ട്. ആ വരുന്നത് പുത്തൻ പ്രശ്നങ്ങളായിട്ടാണ്. കാരണം ഒരു ഒരു പ്രസ്ഥാനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഈ വ്യത്യാസങ്ങളെ എങ്ങനെയാണ് മനസ്സിലാക്കി അതിനകത്ത് അബ്സോർബ് ചെയ്ത് ആഗീരണം ചെയ്ത് എന്നാൽ അതിനകത്ത് ഈ വ്യവ വ്യത്യാസങ്ങളിലുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള സവിശേഷ വർക്കുകൾ ചെയ്തുകൊണ്ട് മാത്രമേ ഈ ഒന്നിപ്പിക്കൽ പ്രക്രിയ നടക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ ജനാധിപത്യം എന്ന് പറയുന്ന സാധനം വരുള്ളൂ. അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സങ്കല്പത്തിനകത്താണെങ്കിൽ അവരുടെ ഒരു സങ്കല്പത്തിനകത്ത് കേന്ദ്രീകൃതമായിട്ട് വരുന്ന ജനാധിപത്യ അതിൻ്റെ സെൻട്രലൈസ്ഡ് ഡെമോക്രാറ്റിക് സെൻട്രലിസം എന്നാണ് അവർ പറയുന്നത്. ജനാധിപത്യപരമായ കേന്ദ്രീകരണം എന്നാണ് അതിനെ കൺസീവ് ചെയ്യുന്നത്. പക്ഷേ ഫലത്തിൽ ഹെയറാർക്കിക്കലായ ഒരു സിസ്റ്റമാണ് അതിനുള്ളത്. Branch committee, local committee, area committee, ജില്ലാ കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി, അത് അതിൻ്റെ അകത്ത് തന്നെ ഒരു സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് ഉണ്ടാകും, അത് കഴിഞ്ഞിട്ട് സെൻട്രൽ കമ്മിറ്റി, അത് കഴിഞ്ഞാൽ സെൻട്രൽ സെക്രട്ടേറിയറ്റ് ഉണ്ടാകും, അത് കഴിഞ്ഞ് പോളിറ്റ് ബ്യൂറോ ഉണ്ടാകും. ഇങ്ങനെ ശരിക്കും ഹെയറാർക്കിക്കലായ ഒരു സിസ്റ്റമാണ് അതിനുള്ളത്. ആ ഹെയറാർക്കിക്കലായ സിസ്റ്റത്തിനകത്ത് ഏറ്റവും വലിയ ഇത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഇതിനകത്ത് മെമ്പർമാരാണ് എന്ന് കാണുകയും ചെയ്യും. അതിന് പാർട്ടി കോൺഗ്രസ് ആണ് ഏറ്റവും വലുത് എന്ന് സിദ്ധാന്തപരമായി നിൽക്കും. പക്ഷേ പ്രാക്ടീസസിനകത്ത് ഇതിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഈ കമ്മിറ്റികളായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജനപ്രതിനിധികൾ എങ്ങനെയാണ് അധികാരമുള്ളവരായി മാറുന്നത് പോലെ തന്നെയാണ് ഈ കമ്മിറ്റികൾ മുഴുവൻ അധികാരത്തിലായി മാറും. അപ്പോൾ അതിനകത്ത് പോളിറ്റ് ബ്യൂറോയും അതിന അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ അടുത്ത മീറ്റിംഗ് വരെ ആരാണോ കമ്മിറ്റി റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നവരെയാണ് സെക്രട്ടറി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്ന ആളിന് വല്ലാത്ത അധികാര കേന്ദ്രീകരണം ഉണ്ടാകുക തന്നെ ചെയ്യും. അത് ആർക്കും ഇതൊക്കെ നമുക്ക് മനുഷ്യനെന്നുള്ള നിലവാരത്തിൽ തന്നെ മറികടക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമാണ്. ഈ സംഘടനകൾ എങ്ങനെ രൂപപ്പെടുത്തണം, എങ്ങനെയാണ് അതിനകത്ത് ജനാധിപത്യം കൊണ്ടുവരുന്നത്, ഇതെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാൻ ബാധ്യത വരുന്ന തരത്തിലാണ് അതെല്ലാം നിൽക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ജനാധിപത്യ പ്രാക്ടീസസിന് പ്രശ്നമുണ്ടാക്കുന്ന നിലവാരത്തിലെ ഘടന നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ പറയുന്ന സെക്രട്ടറി കുറച്ച് നാളത്തേക്കെങ്കിലും. ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു ഭരണ സംവിധാനത്തിൽ നമ്മളിവിടുത്തെ ഗവൺമെൻറ്റിനെ എലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് മാത്രമാണല്ലോ അവർ അക്കൗണ്ടബിളായിട്ട് തിരിച്ചു വരുന്നത്. അതുവരെ അധികാരമുള്ളവരായിട്ട് അവർ മാറുന്നുണ്ട്, വല്ലാത്ത അധികാരമുള്ളവരായി മാറുന്നുണ്ട്. തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു ഗവൺമെൻറ് വരുമ്പോൾ ആ അഞ്ച് വർഷത്തേക്കാണെങ്കിലും ആ അഞ്ച് വർഷത്തിൽ അവർ യഥാർത്ഥത്തിൽ അധികാരമുള്ളവരായി മാറുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ജനാധിപത്യ സംവിധാനങ്ങൾ വർക്ക് ചെയ്യണം എന്ന് പറയുന്നിടത്ത് ഈ അധികാരം എന്ന് പറയുന്നത് വേറൊരു കാര്യമായി മാറുന്നു. അപ്പം ഈ മേഖലകളിലുള്ള ഡിസ്കഷൻസ് അതിനകത്തൊക്കെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ടുള്ള എക്സർസൈസസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതായിരുന്നു അന്ന് ഞങ്ങൾ നടത്തിയിട്ടുള്ള ഡിസ്കഷനകത്തൊക്കെ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിൽ ചെറിയ മീറ്റിങ്ങുകളൊക്കെ വെക്കുകയും സംസാരം നടക്കുകയും ഇവിടെ ഞാൻ താമസിച്ചിരുന്ന സ്ഥലത്ത് പഠനം നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ സ്ത്രീ സ്ത്രീകളുടെ ഇഷ്യൂ വന്ന സമയത്ത് അതിനെ പറ്റിയുള്ള ബുക്കുകൾ വായിച്ച് അതിനകത്ത് ഫെമിനിസ്റ്റ് ബുക്കുകളെല്ലാം വായിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തിനകത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. അതുവരെ ഇതിൻ്റെ ഈ മൂച്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സ്ത്രീയും പുരുഷനും കൂടെ ഒന്നിച്ച് ജീവിക്കുന്നതാണ് ശരി എന്ന് തിരിച്ചറിയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു ബയോളജിക്കലായിട്ട് തന്നെ നീഡാണ്, അതൊരു ജീവൻ്റെ തുടർച്ചയുടെ ആവശ്യത്തിന് തന്നെ അത് ആവശ്യമാണെന്നൊക്കെ കാണുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ നിലവാരത്തിലുള്ള ഡിസ്കഷൻസും കാര്യങ്ങളും എല്ലാം നടക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനിങ്ങനെ ഈ സന്യാസത്തിൻ്റെ യുക്തികളോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ജീവിതമോ ഇനി നയിക്കാനായിട്ട് തീരുമാനിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ജീവിക്കുന്നില്ല, ഒരു സ്ത്രീയുമൊത്ത് ജീവിക്കുന്നതാണ് ശരി എന്ന് ബോധ്യം വരുന്ന ഒരു സ്ഥലം വന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, ഞാൻ ഒരു ഒരു സ്ത്രീയെ അപ്പം ഈ ഫെമിനിസമൊക്കെ വായിക്കുന്ന സമയത്ത് തിരഞ്ഞെടുക്കുക, ഇണയെ കണ്ടെത്തുക എന്ന് പറയുന്നതിൻ്റെ ശരി തെറ്റുകളെ പറ്റിയൊക്കെയുള്ള അത് അതൊരു നീഡായിട്ട് മനസ്സിലാകുക ചെയ്യുന്നത്. പക്ഷെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ സന്യാസത്തിൻ്റെ യുക്തികൾ കൊണ്ട് ഒരു ഒരു സ്ത്രീ എൻ്റെ മുന്നേ വന്നാൽ അവരെ ഒരു പേഴ്സണായിട്ട് കാണുക എന്ന് പറയുന്ന, ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറയുന്നതിന് ട്രെയിൻഡായി കഴിഞ്ഞിട്ടുണ്ട്. എളുപ്പമല്ലായിരുന്നു പ്രണയം ആരംഭിക്കുക എന്ന് പറയുന്നതൊക്കെ. ഞാനിരുന്ന് ആലോചിച്ച് നോക്കുമ്പം എന്നെ ഗുരുകുലത്തിൽ എന്നോട് ഇഷ്ടമുള്ള പല സ്ത്രീകളും ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ ഞാൻ പറഞ്ഞാൽ എൻ്റെ കൂടെ വന്ന് ജീവിക്കാൻ സാധിക്കുന്ന ഒരാളുണ്ട് ആകും, ഒരാളെ ഞാൻ കണ്ടെത്തി. അപ്പം അവർ ആ സ്ത്രീക്ക് ഒരു കത്തയക്കാമെന്ന് വിചാരിച്ച് അവരോട്. അപ്പോൾ എനിക്ക് പ്രണയിക്കാനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട് നടക്കാതെ, കാരണം ഒരു ഒരു മൂന്നാലഞ്ച് വർഷത്തെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അവർക്കൊരു കത്ത് എഴുതി എഴുതി ഞാനിങ്ങനെ ഒരു സ്ത്രീയുമൊത്ത് ജീവിക്കാൻ തീരുമാനിച്ചു, അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കൂടെ വന്ന് ജീവിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ വരാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് കത്ത് ഞാൻ എഴുതി. അപ്പോൾ ഈ കത്ത് ഞാനിങ്ങനെ എഴുതുമ്പോൾ അതിൻ്റെ പുറത്ത് ഞാൻ ഒപ്പിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒപ്പിടുമ്പോൾ ഒരു എൻ്റെ ഒപ്പ് ഒരു പ്രത്യേക രീതിയിലായിരുന്നു ഞാനന്ന് എഴുതുന്നത്. അപ്പോൾ ഈ കത്തുകളെല്ലാം കൂടെ ഒന്നിച്ച് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത് ഒരു കെട്ടാക്കി നിത്യനിയതിയുടെ മുന്നേ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കത്തുകളെല്ലാം മാറ്റുമ്പോൾ മറ്റുള്ളവർ മറ്റുള്ളവരുടെ കത്തുണ്ടെങ്കിൽ അതെടുത്ത് അവർക്ക് കൊടുക്കും. ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഈ കത്തെല്ലാം കൂടെ അവിടെ ഇരുന്ന് അപ്പോൾ എൻ്റെ കത്തിങ്ങനെ കണ്ടപ്പം എനിക്ക് ഇങ്ങനെ കാണാം എന്നെ എൻ്റെ ഒപ്പ് കണ്ടപ്പം. അപ്പോൾ ആ പെൺകുട്ടി അവിടെ ഇരിപ്പുണ്ട്. അവരുടെ കയ്യിലോട്ട് ഈ ആ നിനക്കൊരു കത്ത് വന്നിട്ട് MAITREYAN കത്താണല്ലോ എന്ന് പറഞ്ഞ് കൊടുത്തു. ഇത് എനിക്ക് അറിഞ്ഞൂടാ, ഇത് പറഞ്ഞ് കേട്ട കഥ അറിവേ ഉള്ളൂ. അപ്പോൾ അവർ ആ കത്തിങ്ങനെ വായിച്ചപ്പോൾ ഞാനിങ്ങനെ എഴുതിയിരിക്കുകയാണ് അവരോട് എൻ്റെ കൂടെ വന്ന് ജീവിക്കാൻ കഴിയുമോ എന്ന്. അപ്പോൾ ഞാൻ ആ കത്ത് എഴുതി കൊടുക്കുമ്പോൾ അവരതിങ്ങനെ വായിച്ചിട്ട് അത് യതിക്ക് കൊടുത്തു. കൊടുത്തപ്പോൾ അദ്ദേഹം ഇങ്ങനെ വായിച്ചിട്ട് പറഞ്ഞ് നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പൊക്കോ ഏ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞില്ല, ഞാൻ ഇവിടെ തന്നെ തുടരുകയാണ്, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് എനിക്ക് ആ ഇതറിയുന്നത്. അപ്പോൾ എന്നിട്ട് അവർ എനിക്ക് എഴുതി അയച്ച് ഞാൻ ഗുരുകുലത്തിൽ തുടരുകയാണ്, ഗുരുവിനോടൊത്ത് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞൊരു കത്ത് എനിക്ക് വരികയാണ്. അപ്പോൾ ഞാനത് വായിച്ച് അപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാധ്യത അങ്ങ് അടഞ്ഞ് ഞാനിങ്ങനെ അതിനെപ്പറ്റി ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യതി ഞാൻ ഗുരുകുലത്തിൽ നിന്ന് പോകുമ്പോൾ ഗുരുകുലത്തിനകത്ത് ഞാനോ നഷ്ടപ്പെട്ടു. ആ സമയത്ത് അവിടെ ഇരിക്കുന്ന മറ്റൊരാളെയും കൂടെ ഞാൻ പിടിച്ചോണ്ട് പോരുന്ന തരത്തിലാണല്ലോ ഈ കത്ത് ചെല്ലുന്നത്. അപ്പോൾ ഈ ഒരു അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപ്പം ഈ ഈ സമയത്തൊക്കെ ഞങ്ങൾ തമ്മിലുള്ള കത്തിടപാടുകൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പല കാര്യങ്ങളും എഴുതുകയും പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരുന്ന സമയത്ത് ഈ യതിയുടെ ഒരു കത്ത് പിന്നെ എനിക്ക് വരിക ചെയ്യും. അതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്, അവർ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പഠിക്കുകയാണ്, അവരുടെ പേര് ജയശ്രീ എന്നാണ്. നിനക്ക് ഇങ്ങനെ ഒരാളുടെ കൂടെ താമസിക്കണം, ജീവിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരാൾ നിന്നെ പ്രണയിക്കുന്ന ഒരാളെ ഉള്ള സ്ഥിതിക്ക് അവരെ അടുത്ത് ചോദിച്ചു നോക്കരുതോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു കത്താണ്. അപ്പം ഞാൻ മറുപടിയായിട്ട് എഴുതി, ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പോയി നോക്കാം, പക്ഷേ സന്യാസിയെ ആയിരിക്കും അവർ പ്രണയിച്ചത്, ഇപ്പോൾ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അത് കാരണം കൊണ്ട് അവിടെ പോയി അന്വേഷിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മറുപടി എഴുതുകയും ചെയ്തു.
ആ ഇത് കിട്ടുന്ന സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലെ എന്താണ് പോ പോകുന്ന സമയത്ത് ഞാനൊന്ന് പറഞ്ഞു, ഞാൻ അവിടെ പോയി പോകുന്ന വഴിക്ക് അച്ഛനെയും അമ്മയും ഒന്ന് കണ്ടിട്ട് ഞാൻ പറഞ്ഞ്, ഞാനിങ്ങനെ തിരുവനന്തപുരത്ത് പോയി ഒരു പെൺകുട്ടിയുടെ കൂടെ നടക്കുന്നുണ്ടാവും, അവരോടൊത്ത് ജീവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുന്നുണ്ടാവും. അപ്പോൾ അവരോടൊത്ത് നടക്കുന്ന കാരണം കൊണ്ട് നിങ്ങളുടെ ബന്ധുക്കളായിരിക്കുന്നവർ തിരുവനന്തപുരത്തുള്ളവരൊക്കെ വിളിച്ച് ഫോണിൽ വിളിച്ച് പറയുന്നുണ്ടാവും, ഇങ്ങനെ ഒരാളിവിടെ നടക്കുന്നുണ്ട്, നിങ്ങളുടെ മകനോട് ഒരു പെണ്ണുമായി കറങ്ങുന്നുണ്ടെന്ന് പറയും, അത് നിങ്ങളോട് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയതെന്നൊന്ന് പറഞ്ഞേരെ എന്ന് പറയാം. അപ്പോൾ എനിക്കിങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഒരു പത്ത് വർഷമായ സന്യാസിയായിട്ട് അറിയപ്പെടുന്ന ഒരാളായി ആ സമയത്ത് ഒരു ഒരു എൻ്റെ വീടുകളിൽ എല്ലാം അറിയപ്പെടുന്ന ഒരാളായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടൊരു സ്ത്രീയുമായി നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായി അത് ഒരു ഒരു അതിൻ്റെ ഗോസിപ്പ് ഗോസിപ്പിൻ്റെ ഏറ്റവും നല്ല സ്ഥലമാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനത് വീട്ടിൽ പറഞ്ഞിട്ട് പോയത്. അവരുടെ ഒരു സാങ്ഷനോ കാര്യങ്ങളോ ആയിട്ട് ബന്ധപ്പെട്ടേ അല്ല, പക്ഷെ ഞാൻ ഒരു മര്യാദ കൊണ്ട് അവരെ അനാവശ്യമായി അവർ വിഷമിക്കേണ്ടി വരും എന്നെനിക്കറിയാം, അങ്ങനെയാണത് പറയുന്നത്. ഞാനീ പറഞ്ഞതുപോലെ തന്നെ അവിടെ പോയി ജയശ്രീയെ കണ്ട് ഞാൻ അവിടെ നടക്കുന്ന സമയത്ത് ഒരു മാസത്തിനകത്ത് ഫോൺ വിളി വന്നു, നിങ്ങളുടെ സ്വാമി മോൻ ഇവിടെ ഒരു പെണ്ണുമായി കറങ്ങുന്നുണ്ട് എന്ന് പറയുന്ന വിളി തന്നെ വന്നു. അപ്പോൾ അച്ഛൻ ചിരിച്ചിട്ട് അതിൽ അത് എന്നോട് പറഞ്ഞ പറഞ്ഞിട്ടാണ് അയാൾ പോയതെന്ന് പറഞ്ഞ്. അപ്പോൾ അത് അച്ഛനെ ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഞാനിങ്ങനെ നേരത്തെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് പറഞ്ഞത് കാരണം. അപ്പം ഞാൻ പോകുമ്പോൾ സത്യത്തിൽ എൻ്റെ കൂടെ കൊണ്ടുപോകുന്നത് ഒരു ഫെമിനിസ്റ്റ് പുസ്തകമാണ്. ഫെമിനിസത്തിനെ പറ്റി എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാണ്. അവിടെ പോയി ജയശ്രീയെ കണ്ട്, അന്ന് ജയശ്രീ മെഡിക്കൽ കോളേജിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻറ്റാണ്. അവിടെ പോയി അത് അവർക്ക് കൊടുക്കും ഈ പുസ്തകവും എടുത്ത്. പിന്നെ അന്ന് തൊട്ട് ഞങ്ങൾ ഞാൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പം ജയശ്രീയെ കാണാൻ പോകും. പോകുമ്പോഴെല്ലാം എൻ്റെ വീട്ടിൽ ഞാനുണ്ടാക്കിയിട്ടുള്ള വാഴപ്പഴം, അതുപോലെ മാങ്ങ ഉണ്ടെങ്കിൽ മാങ്ങ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്നെ പോലെ ഒരാൾ അവിടെ മെഡിക്കൽ കോളേജിൽ ഒരു പഠിക്കുന്ന ഒരു ഡോക്ടറെ കാണാനായിട്ട് ആരും ചെന്നിട്ടുണ്ടാകത്തില്ല. അതുപോലുള്ള സാധനങ്ങളൊക്കെ ആയിട്ടല്ലേ ഞാൻ ചെല്ലുന്നത്. അവിടെ മോട്ടോർ സൈക്കിളിലൊക്കെ മറ്റ് ഡോക്ടർമാരൊക്കെ പ്രണയിക്കാൻ വരുന്നവരുമായിട്ടും ഒരു ബന്ധമില്ലാത്തൊരു വേഷവും. അന്ന് ഞാൻ ഈ ഗുരുകുലത്തിൽ നിന്ന് വരുന്ന സമയത്ത് വലിയ പൈജാമയായിരുന്നു ഇടുന്നത്, വെള്ള വസ്ത്രം, ഒരു വെള്ള ജുബയും വെള്ള പൈജാമയായിരുന്നു ഇടുന്നത്. പൈജാമ വടക്കേ ഇന്ത്യയിൽ നിന്ന് മീററ്റിൽ പഠിക്കാൻ പോയപ്പോൾ കണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു എൻ്റെ വേഷമാക്കി ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായി നിൽക്കുകയും എന്നാൽ സന്യാസത്തിൻ്റെതായ വേഷമല്ലാത്ത ഒരു വേഷവുമാണ്.
അപ്പോൾ അതുമൊക്കെ ഇട്ടാണ് ഞാൻ ഈ മാങ്ങയൊക്കെ ആയിട്ട് ചെല്ലുന്നത്. അപ്പോൾ അതൊരു അതേസമയത്ത് ജയശ്രീയെ അറിയുന്ന അവരുടെ കൂട്ടുകാർക്കെല്ലാം എന്നെ പോലെ ഒരാൾ ജയശ്രീയെ കാണാൻ വരുന്നത് അത്ഭുതകരമായിട്ട് അവർക്ക് തോന്നിയിട്ടില്ല. കാരണം ജയശ്രീ തന്നെ വ്യത്യസ്തമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആളുകൾക്ക് ചക്കിക്കൊത്ത ശങ്കരൻ എന്നുള്ള നിലവാരത്തിൽ തമാശയൊക്കെ പറയുന്നുണ്ട് എന്ന് ജയശ്രീ തന്നെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് പ്രോവിഡന്റ് ഫണ്ട് ഓഫീസിലാണ് ഭാസ്കരേന്ദ്ര ബാബു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്വാർട്ടേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ആണ് ഞാനും ജയശ്രീയും കൂടെ പരസ്പരം കാണാനും ഇരിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുന്നത് ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ അങ്ങനത്തെ വളരെ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാ വിഷയങ്ങളുടെ മുകളിലും ചർച്ച. അപ്പോൾ ഞാൻ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ചർച്ചകളെല്ലാം ഞങ്ങൾ, ഞാനും ബാബുവും അതുപോലെ തന്നെ അന്ന് ജെ രഘു ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നടക്കുന്ന അതുപോലെ തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാരെല്ലാവരും അവിടെ കൂടും. അപ്പോൾ ജ്യോതിഷ് ബാബു എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരന്, അതുപോലെ ശരത് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ, എല്ലാവരും തമ്മിൽ ഭയങ്കര ഇത്തരത്തിലുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഡിസ്കഷൻസ് നടത്തുന്ന ഈ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള വിഷയങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ വിമോചനമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാസുരേന്ദ്ര ബാബുവൊക്കെ ആ സമയമായപ്പോഴത്തേന് കല്യാണം കഴിക്കുന്നുണ്ട്. കല്യാണം കഴിക്കുന്നതിനകത്ത് ബാബു ഇന്ദിര എന്ന് പറഞ്ഞ തലശ്ശേരിയിലുള്ള ഒരു കുടുംബത്തിലുള്ള അവരാണ്. അവർ തന്നെ ഈ നക്സലൈറ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് സെക്രട്ടറി ഈ നിയമസഭയ്ക്കകത്ത് ലീഫ്ലെറ്റ് വിതരണം ചെയ്യുന്നവരതിനകത്തൊക്കെ ഉള്ള ആളായിരുന്നു. അവർ തമ്മിൽ അങ്ങനെ. അപ്പോൾ ആ കല്യാണത്തിന് ഞാനായിരുന്നു മാലയൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ പോയത്, ഞാൻ ആലപ്പുഴ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവരുടെ വിവാഹം അതിനെ അപ്പോൾ അവരവിടെ ക്വാർട്ടേഴ്സിലുള്ള കാരണം കൊണ്ട് അവരുമായിട്ടും ബന്ധപ്പെട്ടായിരുന്നു നമ്മൾ ചർച്ച ചെയ്യുന്നതും. അപ്പോൾ ജയശ്രീ, ഇന്ദിര, ഇങ്ങനെ രണ്ടുപേര്, പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ ഒരു ചർച്ചാവേദിയും കൂടെ ആയിരുന്നു ഞങ്ങളുടെ രണ്ടുപേരുടെയും പരസ്പരമുള്ള കണ്ടെത്തലുകളും സംസാരവും അല്ലെങ്കിൽ ജീവിതവും ഒക്കെ. എന്നാൽ മ്യൂസിയത്തിൽ നടക്കുക, അങ്ങനെ പ്രണയത്തിൻ്റേതായിട്ടുള്ള വശങ്ങളും എല്ലാം അതിനകത്തുണ്ട്. അതിനകത്ത് ഏറ്റവും എനിക്ക് ഞാനൊരു എന്താ പറയണ്ടേ, വ്യക്തി എന്നുള്ള നിലവാരത്തിൽ ഏറ്റവും വിഷമം തോന്നിയ ഒരു ദിവസമുണ്ട്. അത് ജയശ്രീ എന്നോട് ചോദിച്ച്, MAITREYAN പാടാൻ പാടാൻ പറ്റുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ വീട്ടിലെല്ലാവരും പാട്ട് പാടുന്നതിനകത്തുനിന്ന് വിലക്കിയിട്ടുള്ള ആളാണ്, എങ്കിലും ഞാൻ ആ ഈ മീററ്റിൽ പോയിരുന്ന സമയത്ത് വേറെ ആരും ഇല്ലാത്ത, അവിടെ മലയാളം കേൾക്കാനും തന്നെ പറയാൻ തന്നെ തീരെ ആരും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് പാട്ടൊക്കെ പാടും. അപ്പോൾ പാട്ട് പാടുമ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് എല്ലാ മലയാള പാട്ടും അന്നത്തെ കാലത്ത് മലയാള പാട്ടുകൾ മുഴുവൻ കാണാതറിയാം.
നമ്മൾ സ്ഥിരം റേഡിയോയും പാട്ടും എല്ലാം കേൾക്കുന്ന കാരണം കൊണ്ട് പാട്ട് മുഴുവൻ കാണാതറിയാം. അപ്പോൾ അവിടെ ഇരുന്ന് ഉറക്കെ പാടിയിട്ട്, അപ്പോൾ ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ താരതമ്യേന മെച്ചപ്പെട്ട അത്യാവശ്യം വേറൊരാൾ കേട്ടാൽ കുറ്റം പറയാത്ത തരത്തിൽ പാടാനറിയാവുന്നവരാണ് ബാക്കിയുള്ള എല്ലാവരും, അഞ്ചു പേരും. ഞാൻ മാത്രമേ ഉള്ളൂ അതിനകത്ത് പാടിയ കണിശമായിട്ട് ഏറ് കിട്ടും, അങ്ങ- അങ്ങനത്തെ ഒരു പാട്ടുകാരൻ. എങ്കിലും ജയശ്രീ ചോദിച്ച സ്ഥിതിക്ക് ഞാനൊന്ന് പാടിയേക്കാന്ന് വിചാരിച്ച് ഞാൻ പാടുപെട്ടൊരു പാട്ടൊക്കെ പാടി. പാടി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ജയശ്രീ എന്നാ പാടെന്ന് പറഞ്ഞു. ജയശ്രീ ആണെങ്കിൽ ഒരു പാട്ട്, പാട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല, അത്ര നന്നായിട്ട് നല്ലൊരു പാട്ടുകാർ പാടുന്ന പോലെ പാടുകയാണ്. ഞാൻ അവിടെ ഇങ്ങനെ നാണിച്ച്, എനിക്ക് നാണം എൻ്റെ മുഖത്തൊക്കെ ഉണ്ടായിരുന്നെന്നുള്ള കാര്യം ഇനി ജയശ്രീ പറഞ്ഞാലേ അറിയുള്ളൂ. എന്തായാലും ഞാൻ അത്രയും നാണിച്ച ഒരു ദിവസമില്ല. കാരണം ഇങ്ങനെ പാട്ട് പാടാൻ അറിയാവുന്ന ഒരാളുടെ മുന്നിൽ അതിസാഹസമായി ഞാനൊരു പാട്ട് പാടി ജീവിതം പാഴായി പോയ ഒരു ദിവസമാണ്. അങ്ങനത്തെ ഒരു അനുഭവമാണ് ജയശ്രീയായിട്ട് കൂട്ടുകൂടി നടന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർക്കാനുള്ളത്. കുട്ടി വേണ്ട എന്നുള്ള നിലപാടാണ് ഞാൻ എടുത്തിരുന്നത്. ഞാനത് ഇങ്ങനെ സന്യാസത്തിൻ്റെ ഭാഗമായിട്ടും വന്നതുമാണ്. ജയശ്രീയും ഞാനും കൂടെ ഒന്നിച്ച് ചേർന്നെടുത്ത തീരുമാനമല്ല, ഞാൻ നേരത്തെ എടുത്ത തീരുമാനമാണ്. അപ്പോൾ അതിനകത്ത് ജനാധിപത്യപരമായ നിലപാടില്ല. അപ്പോൾ അത് ഞാനാണെങ്കിൽ പാടുപെട്ടിട്ട് എങ്ങനെയാണ് ഗർഭം എടുക്കുന്നതെന്നൊക്കെ വരെ പഠിച്ചിരിക്കുകയാണ്.